നമ്മുടെ രാജ്യത്ത് വിവാഹമോചനം വളരെ കൂടുതലാണല്ലേ? നമുക്കറിയാം, വിവാഹമോചനം സാധാരണയായിട്ട് മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണ്. എന്നാൽ പക്ഷികളും വിവാഹമോചനത്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? സംഭവം സത്യമാണ്. പക്ഷികൾ വേർപിരിയുന്നതിനെ കുറിച്ചുള്ള കൗതുകകരമായ വിവരങ്ങൾ വെളിപ്പെടുത്തി ഇപ്പോൾ പുതിയ പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇനി പക്ഷികൾക്കിടയിലെ വിവാഹമോചനം എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ മനുഷ്യ വിവാഹമോചനങ്ങളിൽ നിന്ന് ഭിന്നമായി പക്ഷികളിലെ വേർപിരിയൽ ഒരല്പം വ്യത്യസ്തമാണ്. ദി ഗാർഡിയനിലെ റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം തൊണ്ണൂറ് ശതമാനം പക്ഷി ഇനങ്ങളും പൊതുവെ പ്രജനന കാലത്ത് പോലും ഏകഭാര്യത്വമുള്ളവരാണ്. എന്നിരുന്നാലും ചില പക്ഷികൾ അവരുടെ യഥാർത്ഥ ഇണകൾ ജീവിച്ചിരിക്കുമ്പോൾ പോലും തങ്ങളുടെ പങ്കാളികളെ വിവാഹമോചനം ചെയ്യുകയും തുടർന്നുള്ള പ്രജനന കാലങ്ങളിൽ പുതിയ ഇണകളെ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പക്ഷികളിൽ വിവാഹമോചനം എന്നറിയപ്പെടുന്ന ഈ പെരുമാറ്റം ഗവേഷകരിൽ ഇപ്പോൾ കൗതുകമുണർത്തിയിരിക്കുകയാണ്. ഈ വിവാഹമോചനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടെ ഈ പക്ഷികളുടെ വേർപിരിയലുകളുടെ പിന്നിലെ അടിസ്ഥാന ഘടകങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ഗവേഷകർ. ചൈനയിൽ നിന്നും ജർമ്മനിയിൽ നിന്നുമുള്ള ഒരു സംഘം ഗവേഷകർ പറയുന്നത് പക്ഷികളിൽ വിവാഹമോചനത്തിന് കാരണമാകുന്ന രണ്ട് പ്രധാന ഘടകങ്ങൾ ആൺവേശ്യാവൃത്തിയും ദീർഘദൂര കുടിയേറ്റവുമാണെന്നാണ്. ഇതിനെക്കുറിച്ചുള്ള തങ്ങളുടെ കണ്ടെത്തലുകൾ Proceedings of the Royal Society B എന്ന ജേർണലിൽ ടീം പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. എന്തായാലും പക്ഷികളിലെ ഈ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ ഗവേഷകർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പക്ഷി ഇനങ്ങളുടെ വിവാഹമോചന നിരക്കും മരണനിരക്കും അതുപോലെ തന്നെ മൈഗ്രേഷൻ ദൂരങ്ങൾ എന്നിവ പഠിക്കുകയും ഓരോ സ്പീഷീസിലെയും ആണിനും പെണ്ണിനും അവരുടെ ഇണചേരൽ സ്വഭാവത്തെക്കുറിച്ചുള്ള നിലവിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത സ്കോറുകൾ അവർ നൽകുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് പുരുഷ വേശ്യാവൃത്തിക്ക് സമാനമായ പാറ്റേൺ ഗവേഷകർ നിരീക്ഷിക്കുകയും പ്ലോവർ, നാരായണ പക്ഷി, മീവൽ പക്ഷി, മഞ്ഞക്കിളി എന്നിങ്ങനെയുള്ള ചില പക്ഷി ഇനങ്ങളിൽ ഉയർന്ന വിവാഹമോചന നിരക്കും പുരുഷ വേശ്യാവൃത്തിയുമുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പെട്രൽ, അതുപോലെ തന്നെ ആൽബട്രോസ്, അരയന്ന പക്ഷി തുടങ്ങിയ പക്ഷി വിഭാഗങ്ങളിൽ വിവാഹമോചന നിരക്കും പരസ്ത്രീ ബന്ധവും കുറവാണെന്നും കണ്ടെത്തിയതായിട്ട് ഗവേഷകർ പറയുന്നുണ്ട്. അപ്പൊ സംഭവം എന്തൊക്കെ പറഞ്ഞാലും ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മനുഷ്യരിൽ മാത്രമല്ല പക്ഷികൾക്കിടയിലും വിവാഹമോചനം ഇപ്പോൾ സർവ്വസാധാരണമായി കൊണ്ടിരിക്കുകയാണ്.